UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ശ്രീ KC, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ 10ാമത്തെ തവണ പാർലമെന്റിലേക്ക് അംഗം നയിക്കുന്ന നിങ്ങളുടെ ജനപ്രതിനിധിയായ കൊടിക്കുന്നിൽ സുരേഷ്, ഞാൻ എല്ലാവരുടെയും പേരുകൾ പറയുന്നില്ല. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കന്മാരെ, മുന്നണിയിലെ കക്ഷികളുടെ നേതാക്കന്മാരെ, ഈ വേദിയിൽ ഈ സദസ്സിൽ സന്നിഹിതരായ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു നീണ്ട പ്രസംഗത്തിന് പ്രസക്തിയില്ല. ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ, നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ എത്രയോ മുൻപ് തന്നെ ഏതാണ്ട് ബൂത്ത് തലത്തിലുള്ള കൺവെൻഷനുകൾ വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ധാരാളം ദിവസമുണ്ട് എന്നതാണ് നമ്മുടെ മുന്നിൽ പലരും വയ്ക്കുന്ന ഒരു പ്രശ്നം. പക്ഷെ എത്ര ദിവസമുണ്ടെങ്കിലും ആ ദിവസങ്ങളൊന്നും വെറുതെ ഇരിക്കാനുള്ള ദിവസങ്ങളല്ല, മറിച്ച് നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുവാനുള്ള ദിവസങ്ങളാണ് എന്ന് ആമുഖമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് 20 മണ്ഡലത്തിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇന്നലെ ഡേറ്റുകളെല്ലാം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില നിരീക്ഷകന്മാരുമെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന ചില നെറേറ്റീവ്സ്, ചില രാഷ്ട്രീയ കഥനങ്ങളുണ്ട്. ആ രാഷ്ട്രീയ കഥനത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം, നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരും. അതിന് സഹായകരമായ തരത്തിൽ അറിഞ്ഞോ അറിയാതെയോ, അറിയാതെയല്ല, ഇടതുപക്ഷം മുന്നണി അവരും ചില നെറേറ്റീവ്സ് മുന്നോട്ട് വയ്ക്കും. അവർ പറയുന്നു, ഞങ്ങൾ വന്നാൽ CAA നടപ്പാക്കുകയില്ല, നിങ്ങൾ അവിടെ വന്നാൽ ഇവിടെ നടപ്പാക്കുകയില്ല. അവിടെ വരുന്ന ഏതാണ്ട് ഉറപ്പായി. അപ്പൊ അവിടെ വന്നാലല്ലേ ഇവിടെ നടപ്പാക്കാതിരിക്കാൻ. നമ്മളതിന്റെ കൗണ്ടർ നറേറ്റീവ് പറയേണ്ടത്, നിങ്ങൾ BJP അവിടെ വന്നാൽ ഇവിടെ CAA നടപ്പാക്കില്ല എന്നാണ് ജനങ്ങൾക്ക് കൊടുക്കുന്ന വാക്കെങ്കിൽ, അവിടെ BJP വരാതിരിക്കാനുള്ള പോരാട്ടത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും. അവിടെ വന്നിട്ട് വേണ്ടേ അതിനുള്ള ഫൈറ്റാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഫൈറ്റ് നടത്തുമ്പോൾ മറ്റുള്ളവരും ഇടതുമുന്നണി മാത്രമല്ല പലരും പറയുന്നു, ഓ ഇത്തവണ ആ BJPയുടെ ഗവൺമെന്റ് തന്നെ വരും. BJP പറയുന്നു 400 സീറ്റിലേക്ക് NDA, 370, അത് കാശ്മീരിലെ 370-ാം വകുപ്പിനെ കൂട്ടി കോറിലേറ്റ് ചെയ്തുകൊണ്ട് 370 BJP, 400 NDA. ഞാനിവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരുപക്ഷെ ഞങ്ങളെക്കാളെല്ലാം നന്നായി പ്രസംഗിക്കാൻ, വർത്തമാനം പറയാൻ അറിയുന്നവരാണ്. എന്താണ് ഇന്ത്യയുടെ ചിത്രം? ഇന്ത്യയിൽ ഇന്ന് BJP കാണിക്കുന്ന വെപ്രാളം, BJP കാണിക്കുന്ന പരക്കം പാച്ചിൽ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന യഥാർത്ഥ നിരീക്ഷണം എന്താണ്? BJP അങ്കലാപ്പിലാണ് എന്നതാണ്. BJP അങ്കലാപ്പിലായി കിടന്നോടുകയാണ്. കാരണം BJPക്ക് ഇനി മുന്നോട്ട് പോകാൻ ഇടങ്ങളില്ല. ഉത്തരേന്ത്യയിൽ BJP saturated ആണ്. വീട്ടമ്മമാർക്കറിയാം, സാധാരണ കുട്ടികൾക്കും അറിയാം, ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ കുറച്ച് ഉപ്പിട്ടാൽ ആദ്യം പിന്നെ ആ ഉപ്പ് കാണില്ല, ഉപ്പൊക്കെ ലയിച്ചു പോകും. പക്ഷേ രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ടാൽ പിന്നെ ഉപ്പ് ലയിക്കില്ല, സാച്ചുറേറ്റഡ് ആയി, പിന്നെ ഉപ്പിന് കയറാൻ സ്ഥലമില്ല. വെള്ളത്തിനകത്ത് ഉപ്പിനും പഞ്ചസാരയ്ക്കുമൊക്കെ കയറിയിരിക്കാനുള്ള ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട് എന്നാണല്ലോ നമ്മൾ പഠിച്ചത് മോളിക്യൂളുകൾക്കകത്ത്. അതുപോലെ ഉത്തരേന്ത്യയിലെ BJP saturated ആണ്, സമ്പൂരിതമാണ്. ആ സമ്പൂരിതമായ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് അവർക്കൊരു മണ്ഡലത്തിലും അധികം സീറ്റ് കിട്ടാൻ പോകുന്നില്ല. അതാണ് യാഥാർത്ഥ്യം, അതാണ് കറക്റ്റായ പൊളിറ്റിക്കൽ നെറേറ്റീവ്. എന്താണ് ബംഗാളിലെ സ്ഥിതി? ബംഗാളിൽ ഇപ്പൊ മമതാ ബാനർജി ഒന്ന് വീണു, അതൊന്നും പ്രശ്നമൊന്നുമല്ല. അവിടെയുള്ള 42 സീറ്റിൽ 18 സീറ്റ് BJPയുടെ കയ്യിലാണ്. പക്ഷേ ആ 18 സീറ്റിൽ ഒരു 4-5 സീറ്റ് പിടിക്കാനേ BJP ശ്രമിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ സീറ്റും മമതാ ബാനർജിയുടെ കയ്യിലേക്ക് പോകാനിരിക്കുകയാണ്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 34 വർഷം ഭരിച്ചെങ്കിൽ അവർക്കൊരു 34,000 വോട്ട് കിട്ടുന്ന മണ്ഡലം പോലും ഇന്ന് ബംഗാളിലില്ല.
എന്നതാണ് അവിടുത്തെ കഥ. മറ്റൊന്ന് ബീഹാറാണ് വലിയൊരു മണ്ഡലം. BJP വലിയ കോളിളക്കമുണ്ടാക്കി അവിടെ നിതീഷ് കുമാറിനെ എടുത്ത് ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ congress ഉം രാഷ്ട്രീയ ജനതാദളും ഇടതുപക്ഷത്തിന്റെ പ്രധാന കക്ഷികൾ, അതിൽ തന്നെ പ്രധാന കക്ഷി CPIML എന്ന് പറയുന്ന കക്ഷിയാണ്. അവരിപ്പോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ദീപാങ്കർ ഘോഷ് നയിക്കുന്ന CPIML എല്ലാം കൂടെ ചേർന്നപ്പോൾ അവിടെ നടന്ന
റാലിക്ക് വന്നത് 12 ലക്ഷം ആളുകളാണ് പാറ്റ്നയിൽ. പാറ്റ്നയുടെ ഗാന്ധി മൈതാനം ഒരുപാട് റാലികൾ കണ്ടിട്ടുണ്ട്.
പാറ്റ്നയുടെ ഗാന്ധി മൈതാനം കണ്ട ഏറ്റവും വലിയ റാലിയായി BJP വിരുദ്ധ റാലിയാണ് പാറ്റ്നയിൽ നടന്നത്. UP-യിലോ UP സ്ഥിരം BJPക്ക് എഴുതി കൊടുത്തതാണെന്നാണ് ധാരണ. കാരണം സീറ്റുകൾ, വോട്ടുകൾ വിഭജിതമാണ്. ഒരു ഭാഗത്ത് BSP, മറുഭാഗത്ത് SP, പിന്നെ congress, BJP, അങ്ങനെ കൃത്യമായി ഭിന്നിപ്പിച്ച് വച്ചിരിക്കുകയായിരുന്നു. പക്ഷേ SP Congress alliance ഇന്നൊരു വർക്കിംഗ് അലയൻസായി മാറിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ പോലെയല്ല, കൊയിലീഷൻ ഉണ്ടാക്കിയാലും വോട്ട് ട്രാൻസ്ഫർ ചെയ്യില്ല. പക്ഷെ ഇത്തവണ രണ്ടു കൂട്ടരും വോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന അലയൻസിലേക്ക് വന്നിരിക്കുകയാണ്. പഞ്ചാബിലും ഡൽഹിയിലും ആപ്പും കോൺഗ്രസും തമ്മിൽ അലയൻസ് സമ്പൂർണമാണ്. ഹരിയാനയിൽ BJP തകർന്നു വീഴുകയാണ്. മഹാരാഷ്ട്രയിലും ഇതേപോലെ ഭിന്നിപ്പിച്ചു. പക്ഷേ ആ ഭിന്നതയൊന്നും വലിയ കാര്യമായിട്ട് ഏശിയിട്ടില്ല എന്നതാണ് അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണ് ദക്ഷിണേന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് അതുപോലെ തന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും നമുക്ക് ഏതാനും സീറ്റുകൾ മാത്രമേ ഇപ്പോഴുള്ളൂ. പക്ഷെ ആരെങ്കിലും പറയുന്നുണ്ടോ മധ്യപ്രദേശിലും രാജസ്ഥാനിലും congress 1-2 സീറ്റിൽ ഒതുങ്ങാൻ പോകുന്നില്ല? ആരും പറയുന്നില്ല. അവിടെ ഡസൻ കണക്കിന് സീറ്റ് പിടിക്കാൻ പറ്റുന്ന congress പാർട്ടി അവിടെ ശക്തമാണ്. അങ്ങനെയാണ് പതുക്കെ ദക്ഷിണേന്ത്യയിലേക്ക് വന്ന 129 സീറ്റുകളാ. അവിടെ 20 സീറ്റ് തികയ്ക്കാൻ പോലും BJPക്ക് കഴിയില്ല. മാത്രമല്ല congress മുൻപത്തെക്കാളും എണ്ണം വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടത്തെ പൊളിറ്റിക്കൽ നെറേറ്റീവ്, ഇവിടത്തെ രാഷ്ട്രീയ കഥനം, ആ കഥനത്തിൽ നാം വീടുതോറും പറയേണ്ടത് നമ്മളൊന്ന് ഉത്സാഹിച്ച് 20 സീറ്റും രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ കൊടുത്താൽ ഒരുപക്ഷെ ഈ BJPയുടെ ഭരണത്തെ അവസാനിപ്പിക്കാനുള്ള കരുത്ത് ഇന്ത്യ മുന്നണിക്കുണ്ട്. ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് congress ആണ്. അവിടെ കാഴ്ചക്കാരൻ മാത്രമാണ് CPM. ആ മുന്നണി രൂപീകരിച്ചപ്പോൾ ഒരു മെമ്പറെ കൊടുക്കാൻ CPM തയ്യാറായോ? രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി, ആ മുന്നണിയിൽ ഒരു മെമ്പറെ കൊടുക്കാൻ പോലും തയ്യാറാവാത്ത പാർട്ടി ഉണ്ടെങ്കിൽ അത് CPM ആണ്. അതുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞാൽ 27 കൊല്ലം ഇന്ത്യൻ പാർലമെന്റിലെ പാർലമെന്റ് അംഗമായിരുന്നു. അദ്ദേഹം മത്സരിക്കുന്നത് ഇപ്പോൾ ജഗജീവൻ റാമിനോടൊക്കെയാണ് മത്സരിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യൻ പാർലമെന്റിൽ ഇവിടെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ടാൽ ഏറ്റവും കൂടുതൽ പാർലമെന്റ് അംഗമായ നേതാവായി കൊടിക്കുന്നിൽ സുരേഷ് മാറുകയാണ്. നമുക്ക് സുരേഷ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെറുപ്പത്തിലെ സുരേഷേ സുരേഷേ എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഈ സുരേഷ് അല്ല ഡൽഹിയിലെ സുരേഷ്.
ഡൽഹിയിലെ സുരേഷ് പാർലമെന്ററി പാർട്ടി സെക്രട്ടറി എന്ന് മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികായന്മാരോട് തോളുരുമിക്കൊണ്ട് അവരുടെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നിർണായക ഘടകമായ SC ST വിഭാഗത്തിന്റെ പ്രതീകമായി ഇന്ത്യയുടെ ക്യാബിനറ്റിൽ ഇരിക്കേണ്ടയാളാണ് സുരേഷ്. അതാണ് ക്യാബിനറ്റിൽ ഇവിടുത്തെ ഈ മണ്ഡലത്തിന്റെ പ്രാധാന്യം, മാവേലിക്കര മണ്ഡലത്തിന്റെ പ്രാധാന്യം. അവിടെ ഇവിടെ മത്സരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികളെ ഒന്നും ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നില്ല. പക്ഷേ അവരൊക്കെ തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നൊരു നാടൻ വാക്ക് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ നിർത്തുന്നു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എവിടെയെത്തി? നേരത്തെ അസീസ് സാർ പറഞ്ഞു, എവിടേക്കാണ് അവർ പോകുന്നത്? ഒരു കാലഘട്ടത്തിൽ ഇവിടെ അബിയെല്ലാം ഉണ്ട്. ഞാനും അബിയൊക്കെ SFIയും KSUമായിട്ട് ഒരുപാട് അടികൂടെ സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ കൊണ്ടു നടന്നതാണ് SFI. ഇന്ന് ആ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ഞാനെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ 10-20 വയസ്സുള്ള കുട്ടികൾ പറയും, അയ്യോ ആയിരുന്നോ എന്ന് ചോദിക്കുന്ന സ്ഥിതിയാണ്. അതാ മുരളി ഇരിക്കുന്ന എൻ്റെ ആത്മമിത്രം. ഞങ്ങൾ ഒരുപാട് സംഘർഷഭൂമികളിൽ കൂടെ പോയിട്ടുണ്ട്, ചെന്നിത്തലയും ഞാനും മുരളിയുമൊക്കെ. പക്ഷേ ഇന്ന് SFI, ഇങ്ങനെ ഒരു SFI, ഞാൻ സീതാറാം യെച്ചൂരിയോട് പറയട്ടെ, ഞങ്ങൾ രണ്ടുപേരും വൈസ് പ്രസിഡന്റുമാരായിരുന്നു അഖിലേന്ത്യാ തലത്തിൽ, ഒരുമിച്ചായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പിന്നെ പ്രസിഡന്റും ഞാൻ വൈസ് പ്രസിഡന്റുമായി. യെച്ചൂരിയോട് പറയട്ടെ, ദയവായി കേരളത്തിലെ SFIയെ ഒന്ന് പിരിച്ചു വിട്ടു തന്നാൽ നമ്മുടെ കുട്ടികൾക്ക് കോളേജിൽ പോവാം. അതാണ് ഇന്നത്തെ SFIയുടെ സ്ഥിതി. കുട്ടികളെ തല്ലിക്കൊല്ലുന്നു. വീട്ടിൽ നിന്ന് വിടുന്ന കുട്ടികളെ അവിടെ ചാട്ടുവാർ ഉപയോഗിച്ച് അടിച്ചടിച്ച് ചവിട്ടി ചവിട്ടി കൊല്ലുകയാണ്, വെട്ടിക്കൊല്ലുകയല്ല. എന്താണ് സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടിട്ട് ഡോക്ടർമാർ കരയുന്നു. അവർ പറയുന്നു, ഈ കുട്ടിയെ കെട്ടിത്തൂക്കേണ്ട കാര്യമില്ലായിരുന്നു. ഏതാനും മണിക്കൂർ കഴിഞ്ഞാൽ ഇന്റേണൽ ഇഞ്ചറി കൊണ്ട് വയറിലെ ആമാശയവും അതുപോലെ തന്നെ കിഡ്നിയും ലിവറും എല്ലാം കലങ്ങി പാൻക്രിയാസും ഒക്കെ ഒന്നായി. ഒരു തുള്ളി വെള്ളമില്ല. നിർജ്ജലീകരണം എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ 3 ദിവസം ഒരു കുട്ടിയായിട്ട് ഭേദിപ്പിച്ചു കൊന്നു. ആരാണ് ആ കുട്ടി? ഒരു പാത്രമുണ്ടാക്കുന്ന മൺപാത്ര നിർമ്മാണത്തിന്റെ സമുദായത്തിൽ നിന്ന് വരുന്ന ഒരു പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായത്തിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ നിങ്ങൾ ചവിട്ടിക്കൊന്നു. എന്താണ് കേരളത്തിൽ നടക്കുന്നത്? അവിടെയാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രസക്തി. എന്താണ് വണ്ടിപ്പെരിയാറിൽ നടന്നത്? 6 വയസ്സുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത പ്രതിയെ നിങ്ങൾ രക്ഷപ്പെടുത്തി കൊടുത്തു. ഞാൻ മിനിഞ്ഞാന്ന് വാളയാറിൽ പോയിരുന്ന വാളയാറിലെ അമ്മ, അവരുടെ പേര് ഒരു ഐറണിയാണ്, ഭാഗ്യവതി എന്നാണ് അവരുടെ പേര്. ആ അമ്മയുടെ പേര് ഭാഗ്യവതി എന്നാണ്. അതാണ് കേരളത്തിലെ ഭാഗ്യവതികളുടെ സ്ഥിതി. അവിടെ CBIക്ക് വിട്ടിട്ട് ഒരു പ്രോസിക്യൂട്ടറെ വെക്കുന്നില്ല. അതാണ് നമ്മുടെ രാധാകൃഷ്ണന്റെ ഭരണം. അപ്പോഴവിടെ മധുവിന്റെ അമ്മ വരുന്നു. അവർക്ക് എന്നെ അറിയാം.
അവർ സഹോദരിയും വന്നു. മല്ലികയും സരസയും എന്റെ കൂട്ടുകാരെ പോലെ പരിചയമുണ്ട് ഇപ്പോൾ. അവര് വരുന്നു. മല്ലികയും സരസയും ഭാഗ്യവതിയും ഒരു പന്തലിൽ വന്നിരിക്കുന്നു. എല്ലാവരും മക്കൾ നഷ്ടപ്പെട്ടവരാണ്, സഹോദരൻ നഷ്ടപ്പെട്ടവരാണ്, കുട്ടികൾ നഷ്ടപ്പെട്ടവരാണ്. വണ്ടിപ്പെരിയാർ, വാളയാർ, അട്ടപ്പാടി വെറ്ററിനറി കോളേജ്, ഇതാ നമ്മുടെ വീടിയുടെ നാട്ടിലുള്ള ശ്രീജിത്ത്, വരാപ്പുഴയിലെ ശ്രീജിത്ത് ആള് തെറ്റിപ്പിടിച്ചുകൊണ്ടുപോയി ചവിട്ടിക്കൊന്നു. വയറ്റത്താണ് ചവിട്ടുന്നത്. അങ്ങനെ ഈ നാട്ടിലെ അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളിയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിലെ കുട്ടികളെ, കുരുന്നുകളെ നിങ്ങൾ ഒന്നുകിൽ ചവിട്ടിക്കൊല്ലുന്നു, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുന്നു. ബലാത്സംഗം ചെയ്തവരെ വെറുതെ വിടുന്നു, അവരെ സംരക്ഷിക്കുന്നു, പരാതിക്കാരന്റെ വീട്ടിൽ കയറി അടിക്കുന്നു. എന്തിനാണ് നാണം കെട്ട് ഈ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നടക്കുന്നത്? AKGയോ കൃഷ്ണപിള്ളയോ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പിണറായി വിജയനെ തൂണിൽ പിടിച്ചു കെട്ടിയിട്ട് അടിക്കുമായിരുന്നു, മറ്റേ കുട്ടി അടിച്ചതുപോലെ. എന്തിനാണ് നടക്കുന്നത് പിണറായി? എന്തിനാണ് ഒരു MV Govindan? നേരത്തെ അസീസ് സാറ് പറഞ്ഞില്ലേ, MV Govindan എന്ന പാർട്ടി സെക്രട്ടറി ഇന്ന് പാർട്ടി സെക്രട്ടറി അല്ല, കണക്കപ്പിള്ളയാണ്. പിണറായി വിജയന്റെ മകളുണ്ടാക്കിയ കാശിന് കണക്കെഴുതുന്ന, ആ കാശിന് കണക്കെഴുതി കഥ പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറി. ഈ പാർട്ടിയെ നമ്മൾ എതിർക്കുന്നതിനേക്കാൾ എന്ന് CPM-ന്റെ അണികൾ വെറുത്തിരിക്കുക. നമ്മൾ എതിർക്കാണ് ചെയ്യുന്നത്, അവർ വെറുത്തിരിക്കുന്നു, അവർക്ക് മതിയായി ഈ പാർട്ടി. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വലിയൊരു ശുദ്ധീകരണത്തിന്റെ സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ മറ്റാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. വലിയ അവസരം നമ്മുടെ മുന്നിലുണ്ട്. ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഒരു പോരാട്ടം നമ്മൾ നടത്തണം. അതിനുവേണ്ടി വരുമ്പോൾ 10ാമത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ്, നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏപ്രിൽ 26-ആണ്. ഏപ്രിൽ 23-നാണ് 10ാമത്തെ ഉദയം. ഇവിടെ 26-ാം തീയതി മറ്റൊരു 10ാമത്തെ ഉദയം ഈ മാവേലിക്കരയിൽ നിന്നുണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും എന്റെയും എൻ്റെ പാർട്ടി CMPയുടെയും അഭിവാദനം.